നിയമസഭയിൽ മാത്യുകുഴൽനാടൻ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അഴിമതി ആരോപണം സംസാരിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്തതായിട്ട് കണ്ടു. സ്പീക്കർ അനുമതി നിഷേധിച്ചുകൊണ്ട് മൈക്ക് ഓഫ് ചെയ്തു. മിക്കവാറും എല്ലാവരുടെയും മൈക്ക് ഓഫ് ചെയ്തു. മുഖ്യമന്ത്രിയെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ അഴിമതിയെക്കുറിച്ചോ നിയമസഭയിൽ മിണ്ടാൻ പാടില്ല എന്ന ഒരു നിലപാടിലേക്ക് സ്പീക്കർ എത്തിയിട്ടുണ്ട്. ഇതൊരു അത്ഭുതമൊന്നുമല്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി നടക്കുന്ന അന്വേഷണവും, അതായത് എക്സാലോജിക്കിനെതിരെയുള്ള masappadi വിവാദവുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടിട്ടുള്ള ആ അന്വേഷണം, S F I O അന്വേഷിക്കുന്ന അന്വേഷണത്തിന്റെ ഒരു ഭാഗം ശ്രദ്ധിച്ചാൽ തന്നെ ഇത് മനസ്സിലാവും. ആദ്യം സി എം ആർ എല്ലാണ് എസ് എഫ് ഐയുടെ അന്വേഷണം ചെന്നെത്തിയത്. സി എം ആർ എല്ലിൽ നിന്ന് ആവശ്യമായ ഡോക്യുമെന്റുകൾ അവരെടുത്തു. അതിനുശേഷം കെ എസ് ഐ ഡി സിയിൽ വന്നു. കെ എസ് ഐ ഡി സിയിലെ അന്വേഷണം അല്ലെങ്കിൽ അവിടുത്തെ റെയ്ഡ്, അവിടുത്തെ ചോദ്യം ചെയ്യൽ അതൊക്കെ ഒഴിവാക്കണമെന്നും അത് ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്, അത് ശുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഒരു സിറ്റിങ്ങിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി. ഇപ്പോൾ രണ്ട് സിറ്റിംഗ് ഇപ്പോൾ കഴിഞ്ഞു. കോടതിയിലേക്ക്, ഹൈക്കോടതിയിലേക്ക് അത് തടയണം, എസ് എഫ് ഐയുടെ അന്വേഷണം തടയണം എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത് കണ്ടു. എസ് എഫ് ഐയുടെ അന്വേഷണം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ആ masappadi വിവാദവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ masappadi വിവാദം എന്ന് പറയുന്നത് പതിനാല് ശതമാനം ഷെയറുള്ള സി എം ആറിൽ നിന്ന് വരുന്ന പണമാണ്. അങ്ങനെ വരുമ്പോൾ സർക്കാരിന്റെ പണം അതിനകത്ത് പതിനാല് ശതമാനം ഉണ്ട്. പിന്നെ അത് പോരാഞ്ഞ് മുഖ്യമന്ത്രി പി വി എന്ന വ്യക്തിക്ക് കൊടുത്ത തുകേന്റെ കണക്കുകൾ വേറെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും K S I D C എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ തുമ്പും വാലും പുറത്ത് വന്നെന്ന് വരും. ആ പേടിയാണ്. ആ പേടിയാവുമ്പോൾ സ്വാഭാവികമായും അവിടെ അന്വേഷണം വേണ്ട എന്ന് പറയും. ഇന്നും ഹൈക്കോടതി ചോദിച്ചത് എന്തുകൊണ്ടാണ് നിങ്ങൾ എതിർക്കുന്നത്, എന്തിനാണ് അതിന്റെ ആവശ്യം? അവിടെ എല്ലാം സുതാര്യമാണ്, എല്ലാം ശരിയാണെങ്കിൽ അവരന്വേഷിച്ചിട്ട് പൊക്കോട്ടെ, ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് കോടതി തന്നെ പറയുന്നു. പക്ഷെ എന്നിട്ടും എന്തൊക്കെയോ അവിടെ ഉണ്ട് എന്ന് ഭയപ്പെടുന്നു. അപ്പോൾ അവിടെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ അന്വേഷണങ്ങൾ വരുന്നുണ്ടോ അതിനെയൊക്കെ തടയിടാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നു. പിന്നെ exalogic, എക്സാലോജിക്കിനെ സംബന്ധിച്ചിടത്തോളം ബാംഗ്ലൂരിലാണ് ആ കമ്പനി ഉണ്ടായിരുന്നത്. എക്സാലോജിക്കിനെതിരെ, വീണ വിജയനെതിരെയുള്ള അന്വേഷണം നിർത്തണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലേക്ക്, കർണാടക ഹൈക്കോടതിയിലേക്ക് അവർ പോയിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ എന്തിനാണ് ഇവരൊക്കെ കോടതിയിൽ പോകുന്നത്? അന്വേഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അന്വേഷണം നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ എവിടേക്കോ പ്രശ്നമുള്ളത് കൊണ്ടല്ലേ അങ്ങനെ പറയുന്നത്. ഒരു പ്രശ്നവുമില്ല, ഒരു പ്രയാസവുമില്ല, ഒരു അഴിമതിയുമില്ല, ഒരു കള്ളപ്പണവുമില്ല, അത്തരത്തിലുള്ള യാതൊന്നും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നത്? ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു അഴിമതിയും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് അദ്ദേഹം കൈ ഉയർത്തി, രണ്ട് കൈയും ഉയർത്തി പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിയമസഭയിൽ മാത്യുകുഴൽനാടനെന്നല്ല ആരാരോപണം ഉന്നയിച്ചാലും അതിന് മറുപടി പറഞ്ഞ് ആ കൃത്യമായ മറുപടി കൊടുത്ത് ആ വായടയ്ക്കാനുള്ള ശേഷിയും ശേമുഷിയും ഈ ഇടതുപക്ഷ പ്രവർത്തകർക്കില്ലേ, അല്ലെങ്കിൽ മന്ത്രിമാർക്കില്ലേ, അതല്ലെങ്കിൽ പിണറായിക്കില്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് എന്തെങ്കിലും ഒരു അക്ഷരം അഴിമതി ആരോപണമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തെറ്റോ കുറ്റങ്ങളോ എന്തെങ്കിലും പറയാൻ വാതുറക്കുമ്പോൾ മാത്രം റൂളും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്ന shamseer, അപ്പോൾ ഷംസീറിന് റൂളും കാര്യങ്ങളും എല്ലാം അറിയാം. എന്നാൽ ഇതിനു മുമ്പ് കഴിഞ്ഞ മന്ത്രിസഭയിൽ, ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ കെ എം മാണി ബഡ്ജറ്റ് അവതരണത്തിന് വരുന്ന സമയത്ത് കാണിക്കൂട്ടി നമ്മൾ കണ്ടതാണ് എന്തൊക്കെയാണ്. അപ്പോൾ ഈ റൂളില്ലായിരുന്നു, ചട്ടമില്ലായിരുന്നു, യാതൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇതേ shamseer ഉം ആ വേദിയിൽ അന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. ഇവിടെ മടിയിൽ കനമില്ല എന്ന് പറയുന്നത് മടിയിൽ കനമുണ്ട് എന്നതിന്റെ തെളിവാണ് മാത്യു കുഴൽനാടനെ ശബ്ദിക്കാൻ സമ്മതിക്കാത്തത്. മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള പരാമർശം തുടങ്ങുന്നതിന് മുമ്പ് അത് നിഷേധിച്ചു, അത് അവതരിപ്പിക്കുന്നതിന് നിഷേധിച്ചു എന്നാണ് സ്പീക്കർ പറയുന്നത്. എന്നാൽ അത്തരത്തിലുള്ള നിഷേധത്തിന്റെ ആവശ്യം ഇല്ല എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. നിയമസഭ എന്ന് പറയുന്നത് കേരളത്തെ ഭരിക്കാൻ, കേരളം എങ്ങനെ അങ്ങോട്ട് പോകണം എന്ന് തീരുമാനിക്കേണ്ട ഒരു സഭയാണ്. അത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് തന്നെയാണ് അത് ചെയ്യേണ്ടത്. ഭരണപക്ഷത്തിന് എന്തെങ്കിലും അപാകത വരുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനും അത് തിരുത്താനും തിരുത്തി ഒരുമിച്ച് മുന്നോട്ട് പോകാനും വേണ്ടിയിട്ടാണ് പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ മറുഭാഗത്തുള്ളത്. ഇവിടെ ഭരണപക്ഷത്തുള്ള pinarayi vijayan അടക്കമുള്ള വ്യക്തികൾ എന്തെങ്കിലും അഴിമതി കാണിച്ചാൽ അതിനെക്കുറിച്ച് മിണ്ടരുത്, അത് പ്രതിപക്ഷം മിണ്ടാൻ പാടില്ല എന്നുള്ള ധാർഷ്ട്യപരമായ ഒരു നിലപാടെടുക്കുമ്പോൾ ഇവിടെ നിയമസഭ മുതൽ ക്ലിഫ് ഹൗസ് മുതൽ അവിടെ നിന്നിങ്ങോട്ട് exalogic വരെയുള്ള വലിയ ഒരു ശൃംഖലയിൽ ഈ അഴിമതിപ്പണം അല്ലെങ്കിൽ അതുപോലുള്ള മറ്റിടപാടുകൾ നടന്നിട്ടുണ്ട് എന്നതിന്റെ തെളിവല്ലേ? അതുകൊണ്ടാണല്ലോ ഇവർ ഭയപ്പെടുന്നത്. മടിയിൽ കനമില്ല എന്ന് പറയുമ്പോഴും എന്തിനു ഭയപ്പെടുന്നു എന്ന് കോടതി ചോദിക്കുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന് ഭയമാണ്. നിയമസഭയിൽ മാത്യു കുഴൽനാടൻ പോലെയുള്ള ഒരാൾ ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യമെങ്ങാനും രേഖയിൽ വന്നാൽ അതിന് മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥ പിണറായി വിജയന് വരും എന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവിടെ റൂളും ചട്ടവുമെല്ലാം പൊന്തി വരുന്നത്. അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്ത റൂളും ചട്ടവും ഒക്കെ എവിടെ നിന്നാണ് പൊന്തി വരുന്നത്? മുഖ്യമന്ത്രിയെക്കുറിച്ചോ സി പി എമ്മിനെ കുറിച്ചോ അതിന്റെ അഴിമതിയെക്കുറിച്ചോ എക്സാലോജിനെ കുറിച്ചോ വീണ വിജയനെ കുറിച്ചോ ഒക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പല റൂളുകളും വരും, പല തടസ്സങ്ങളും വരും. ഇത് മടിയിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷമല്ല. നേരത്തെ മാത്യു കുഴൽനാടൻ അദ്ദേഹത്തിന്റെ പല പത്രസമ്മേളനങ്ങളിലും പറഞ്ഞതുപോലെ പല കോടികൾ പല കോടികൾ വേറെയുണ്ട്. പി വി എന്ന പേരിൽ തൊണ്ണൂറ് കോടിയുടെ കണക്ക് ഒരു ഭാഗത്ത് പറയുമ്പോൾ എക്സാലോജിക്കിനെതിരെയുള്ള എസ് എഫ് ഐയുടെ അന്വേഷണം തടയാൻ veena vijayan കർണാടക ഹൈക്കോടതിയിലൂടെ ശ്രമിക്കുമ്പോൾ ഇവിടെ കെ എസ് ഐ ഡി സിയിലുള്ള അന്വേഷണം ഏത് വിധേനയും തടയാൻ വേണ്ടി കേരള ഹൈക്കോടതിയിലൂടെ K S I D C ശ്രമിക്കുമ്പോൾ സി എം ആറിൽ നിന്ന് എക്സാലോജിയിലേക്ക് പണം ഒഴുകിയ ആ കണക്ക് ഇവിടെ വെളിപ്പെടുമ്പോൾ എങ്ങനെയാണ് ഇവിടെ മടിയിൽ കനമില്ല എന്ന് പറയുന്നത്? ഇതെല്ലാം നൂറ് ശതമാനം സത്യമാണെന്നും നിയമസഭയിൽ ചോദ്യം ചോദിച്ചാൽ വ്യക്തമായ മറുപടി പറയേണ്ടി വരുമെന്നും അതുപോലെ തന്നെ കെ എസ് ഐ ഡി സിയിലും സി എം ആറിലും എക്സാലോജിക്കിലും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ഈ വിവരങ്ങൾ പുറത്തു വരുമെന്നും അങ്ങനെ വന്നാൽ പിണറായി വിജയനും വീണ വിജയനും ഒക്കെ അകത്തു പോകുമെന്നും കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഈ ചോദ്യങ്ങളെ ഭയക്കുന്നത്. മടിയിൽ കനമില്ലെങ്കിൽ ചോദ്യങ്ങളെ ഭയക്കേണ്ട ആവശ്യമുണ്ടോ? മാത്യു കുഴൽനാടൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഒരു വെല്ലുവിളി ഉന്നയിച്ചിരുന്നു. എന്തായിരുന്നു അത്? തനിക്കെതിരെ സാമ്പത്തിക കുറ്റാരോപണങ്ങൾ വന്നപ്പോൾ അല്ലെങ്കിൽ അതുപോലെ കള്ളപ്പണ ഇടപാടുകളുടെ കാര്യം വന്നപ്പോൾ സി പി എമ്മിന്റെ കണക്കറിയാവുന്ന ഏത് ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിന്റെ കണക്കുകൾ പരിശോധിക്കാൻ അദ്ദേഹത്തിന്റെ ഓഫീസിലോ വീട്ടിലോ എവിടെയും ചെല്ലാമെന്ന് പറഞ്ഞു.
തോമസ് ഐസക്കിനെ അദ്ദേഹം വിളിച്ചു. അതുപോലെ മറ്റു പലരെയും കണക്ക് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരെ, ഇല്ലെങ്കിൽ അറിയാവുന്നവരെ കൂട്ടി വന്ന് പരിശോധിച്ചോളാൻ പറഞ്ഞു. സി പി എമ്മിന് സാധിക്കുമോ ഇതുപോലെ? മാത്യു കുഴൽനാടൻ കണക്ക് പരിശോധിക്കാൻ അറിയാവുന്ന ആളാണ്. മാത്യു കുഴൽനാടന് സി എം ആർ എല്ലിലോ exalogic ഇലോ മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ വീണാ വിജയന്റെയോ കെ എസ് ഐ ഡി സിയിലോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ കണക്ക് പരിശോധിക്കാൻ വ- വന്ന് പരിശോധിച്ചോളൂ എന്ന് വെല്ലുവിളിക്കാൻ നട്ടെല്ലുള്ള ആംബിയറുള്ള മുഖ്യമന്ത്രിയും അതുപോലെ പരിവാരങ്ങളുമാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതിന്, ഈ തടയുന്നതിന്, ഇങ്ങനെ അന്വേഷണത്തെ തടയിടാൻ വേണ്ടി കേസ് കൊടുക്കുന്നതിനൊക്കെ അർത്ഥതലങ്ങളുണ്ട്. അല്ലെങ്കിൽ ഉറപ്പായും പറയാൻ കഴിയും, ഇത് കള്ളപ്പണ ഇടപാടുകളുണ്ട്, അതുപോലെ കൊള്ളപ്പണ ഇടപാടുകളുണ്ട്, മടിയിൽ കനമുണ്ട്. അതുകൊണ്ട് തന്നെ നിയമസഭയിൽ ചോദ്യങ്ങളെ ഭയപ്പെടുന്നത്, കെ എസ് ഐ ഡി സിയിലെ ചോദ്യങ്ങൾ ഭയപ്പെടുന്നത്, സി എം ആർ എല്ലിലെ ചോദ്യങ്ങൾ ഭയപ്പെടുന്നത്, exalogic ഇലെ ചോദ്യങ്ങൾ ഭയപ്പെടുന്നത്, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ അന്വേഷണം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് കാരണം അനേക കോടികൾ, ഒരുപക്ഷെ ശതകോടികൾ പുറത്തു വന്നേക്കാം.